ഈശോ യേശുഷിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷത്തിൽ നിന്നുള്ള വായന അധ്യായം യേശു വീണ്ടും പ്രത്യക്ഷപ്പെടുന്നു ഇതിനുശേഷം യേശു തിബേരിയസ് കടൽ തീരത്ത് വെച്ച് ശിഷ്യന്മാർക്ക് വീണ്ടും തന്നെ തന്നെ വെളിപ്പെടുത്തി അവൻ വെളിപ്പെടുത്തിയത് ഇപ്രകാരമാണ് പത്രോസ് ദിദിമോസ് എന്ന് വിളിക്കപ്പെടുന്ന തോമസ് ഗലീലയിലെ കാനായിൽ നിന്നുള്ള നഥാനയേ ശബദിയുടെ പുത്രന്മാർ എന്നിവരും ശിഷ്യന്മാരും ഒരുമിച്ച് ഇരിക്കുകയായിരുന്നു പത്രോസ് പറഞ്ഞു ഞാൻ മീൻ പിടിക്കാൻ പോകുകയാണ് അവർ പറഞ്ഞു ഞങ്ങളും നിന്നോടു കൂടെ വരുന്നു അവർ പോയി വള്ളത്തിൽ കയറി എന്നാൽ ആ രാത്രിയിൽ അവർക്ക് ഒന്നും കിട്ടിയില്ല ഉഷസായപ്പോൾ യേശു കടൽക്കരയിൽ വന്നു നിന്നു എന്നാൽ അത് യേശു ശിഷ്യന്മാർ അറിഞ്ഞില്ല യേശു അവരോട് ചോദിച്ചു കുഞ്ഞുങ്ങളെ നിങ്ങളുടെ അടുക്കൽ മീൻ വല്ലതുമുണ്ടോ ഇല്ല എന്ന് അവർ ഉത്തരം പറഞ്ഞു അവൻ പറഞ്ഞു വള്ളത്തിന്റെ വലത്തുവശത്ത് വലയിടുക അപ്പോൾ നിങ്ങൾക്ക് കിട്ടും അവർ വലയിട്ടു അപ്പോൾ വലയിലകപ്പെട്ട മത്സ്യത്തിന്റെ ആധിക്യം നിമിത്തം അത് വലിച്ചു കയറ്റാൻ അവർക്ക് കഴിഞ്ഞില്ല യേശു സ്നേഹിച്ചിരുന്ന ആ ശിഷ്യൻ പത്രോസിനോട് പറഞ്ഞു അത് കർത്താവാണ് അത് കർത്താവാണെന്ന് കേട്ടപ്പോൾ ഷിമിയോൻ പത്രോസ് താൻ നഗ്നായിരുന്നതുകൊണ്ട് പുറംകുപ്പായും എടുത്തു ധരിച്ച് കടലിലേക്ക് ചാടി എന്നാൽ മറ്റു ശിഷ്യന്മാർ മീൻ നിറഞ്ഞ വലയും വലിച്ചുകൊണ്ട് വന്നു അവർ നിന്ന് ഏകദേശം തീ കൂട്ടിയിരിക്കുന്നതും അതിൽ മീൻ വെച്ചിരിക്കുന്നതും അപ്പവും അവർ കണ്ടു യേശു പറഞ്ഞു നിങ്ങൾ ഇപ്പോൾ പിടിച്ച മത്സ്യത്തിൽ കുറെ കൊണ്ടുവരുവിടനെ പത്രോസ് വള്ളത്തിൽ കയറി വലിയ മത്സ്യങ്ങൾ കൊണ്ട് നിറഞ്ഞ വല വലിച്ചു കരയ്ക്കുകയറ്റി അതിൽ നൂറ്റി അമ്പത്തി മൂന്ന് ഇത്രയധികം ഉണ്ടായിരുന്നിട്ടും യേശു പറഞ്ഞു വന്ന് പ്രാതിൽ ശിഷ്യന്മാരിൽ ആരും അവനോട് നീ ആരാണ് എന്ന് ചോദിക്കാൻ മുതിർന്നില്ല അത് കർത്താവാണെന്ന് അവർ അറിഞ്ഞിരുന്നു യേശു വന്ന് അവർക്ക് കൊടുത്തു അതുപോലെ തന്നെ യേശു മരിച്ചവരിൽ നിന്ന് ശേഷം ഇത് മൂന്നാം പത്രോസ് അജപാലകൻ അവരുടെ പ്രാതൽ കഴിഞ്ഞപ്പോൾ യേശു ഷിമിയോൻ പത്രോസിനോട് ചോദിച്ചു യോഹന്നാന്റെ പുത്രനായ ഷിമിയോനെ നീ ഇവരെക്കാൾ അധികമായി എന്നെ സ്നേഹിക്കുന്നുവോ അവൻ പറഞ്ഞു കർത്താവേ ഞാൻ നിന്നെ സ്നേഹിക്കുന്നുവെന്ന് നീ അറിയുന്നുവല്ലോ യേശു അവനോട് പറഞ്ഞു എന്റെ ആടുകളെ മേയ്ക്കുക രണ്ടാം പ്രാവശ്യവും അവൻ ചോദിച്ചു യോഹന്നാന്റെ പുത്രനായ ഷിമയോനെ നീ എന്നെ സ്നേഹിക്കുന്നുവോ അവൻ പറഞ്ഞു ഊവുകർത്താവെ ഞാൻ നിന്നെ സ്നേഹിക്കുന്നുവെന്ന് നീ അറിയുന്നുവല്ലോ അവൻ പറഞ്ഞു എന്റെ കുഞ്ഞാടുകളെ അവൻ മൂന്നാം അവനോട് ചോദിച്ചു യോഹനായ പുത്രനായ ഷിമയോനെ നീ എന്നെ സ്നേഹിക്കുന്നുവോ തന്നോട് മൂന്നാം പ്രാവശ്യവും നീ എന്നെ സ്നേഹിക്കുന്നുവോ എന്ന് അവൻ ചോദിച്ചതുകൊണ്ട് പത്രോസ് ദുഃഖിതനായി അവൻ പറഞ്ഞു കർത്താവേ നീ എല്ലാം അറിയുന്നു ഞാൻ നിന്നെ സ്നേഹിക്കുന്നുവെന്നും നീ അറിയുന്നു യേശു പറഞ്ഞു എന്റെ കുഞ്ഞാടുകളെ മേയ്ക്കുക നിന്നോട് പറയുന്നു ചെറുപ്പമായിരുന്നപ്പോൾ നീ സ്വയം അരമുറുക്കുകയും ഇഷ്ടമുള്ളിടത്തേക്ക് പോവുകയും ചെയ്തിരുന്നു എന്നാൽ പ്രായമാകുമ്പോൾ നീ നിന്റെ കൈകൾ നീട്ടുകയും മറ്റൊരുവൻ നിന്റെ അരമുറുക്കുകയും നീ നിന്നെ കൊണ്ടുപോവുകയും ചെയ്യും ഇത് അവൻ പറഞ്ഞത് ഏത് വിധത്തിലുള്ള മരണത്താൽ പത്രോസ് ദൈവത്തെ മഹത്വപ്പെടുത്തുമെന്ന് സൂചിപ്പിക്കാനാണ് അതിനുശേഷം യേശു അവനോട് എന്നെ അനുഗമിക്കുക എന്നു പറഞ്ഞു യേശുവും വത്സല ശിഷ്യനും പത്രോസ് തിരിഞ്ഞു നോക്കിയപ്പോൾ യേശു സ്നേഹിച്ചിരുന്ന ആ ശിഷ്യൻ പിന്നാലെ വരുന്നത് കണ്ടു ഇവനാണ് അത്താഴ സമയത്ത് യേശുവിന്റെ വക്ഷസിൽ ചാരിക്കിടന്നുകൊണ്ട് കർത്താവെ ആരാണ് നിന്നെ ഒറ്റ കൊടുക്കാൻ പോകുന്നത് എന്ന് ചോദിച്ചത് അവനെ കണ്ടപ്പോൾ പത്രോസ് യേശുവിനോട് ചോദിച്ചു കർത്താവെ ഇവന്റെ കാര്യം എന്ത് യേശു പറഞ്ഞു ഞാൻ വരുന്നതുവരെ ഇവൻ ജീവിച്ചിരിക്കണമെന്നാണ് എന്റെ ഹിതമെങ്കിൽ നിനക്കെന്ത് നീ എന്നെ അനുഗമിക്കുക ആ ശിഷ്യൻ മരിക്കുകയില്ല എന്ന ഒരു സംസാരം സഹോദരരുടെ ഇടയിൽ പരന്നു എന്നാൽ അവൻ മരിക്കുകയില്ല എന്നല്ല യേശു പറഞ്ഞത് പ്രത്യുത ഞാൻ വരുന്നതുവരെ അവൻ ജീവിച്ചിരിക്കണമെന്നാണ് എന്റെ ഹിതമെങ്കിൽ നിനക്കെന്ത് എന്നാണ് ഈ ശിഷ്യൻ തന്നെയാണ് ഈ കാര്യങ്ങൾക്ക് സാക്ഷ്യം നൽകുന്നതും ഇവ എഴുതിയതും അവന്റെ സാക്ഷ്യം സത്യമാണെന്ന് ഞങ്ങൾക്കറിയാം യേശു ചെയ്ത മറ്റു പല കാര്യങ്ങളും ഉണ്ട് അതെല്ലാം എഴുതിയിരുന്നെങ്കിൽ ആ ഗ്രന്ഥങ്ങൾ ഉൾക്കൊള്ളാൻ ലോകത്തിനു തന്നെ സാധിക്കാതെ വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്